P V Anvar മലപ്പുറത്തെ pc George ആണെന്ന കെ ടി ജലീലിന്റെ പ്രസ്താവനയാണ് എവിടെയും ചർച്ചാ വിഷയം. പി കെ ഫിറോസിനെതിരായ ആരോപണത്തിലൂടെ മലബാറിലെ വെള്ളാപ്പള്ളിയാവാനാണ് kt jaleel ശ്രമിക്കുന്നതെന്നായിരുന്നു പി വി അൻവറിന്റെ മുൻപത്തെ പരാമർശം. ഇതിന് മറുപടിയായിട്ടായിരുന്നു ജലീൽ അൻവറിനെ എടുത്ത് ഭിത്തിയിലൊട്ടിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന നേതാവായിരുന്നു pv anvar. എന്നാൽ ഇപ്പോൾ സ്വന്തം ചെയ്തികൾ കാരണം ഒരു പരിഹാസ കഥാപാത്രമായി അൻവർ മാറിയിരിക്കുന്നു. അൻവറിനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ കുറെ നാളുകളായി വിവാദ നായകനായി തുടർന്ന് ഇപ്പോൾ മാധ്യമങ്ങളിൽ വലിയ ഇടമൊന്നുമില്ലാതെ പോയ ഒരാളാണ് pc George. ജോർജിന്റെ വിവാദ നായക വേഷം ഏതാണ്ട് കുറഞ്ഞു വരുന്ന കാലത്താണ് ഇടതുമുന്നണിയിൽ നിന്ന് പുതിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ട് തവണ തുടർച്ചയായി ഇടതുമുന്നണിക്ക് വേണ്ടി സി പി എം സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു വന്ന pv anvar ആയിരുന്നു പുതിയ നായകവേഷം എടുത്തത്. എം എൽ എ ആയിരിക്കുമ്പോൾ വ്യക്തിപരമായ നിലപാടുകളുടെ പേരിലും രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലും ഒട്ടേറെ വിവാദങ്ങൾ അൻവർ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴും അൻവർ വിവാദ നായകനായി തുടരുകയാണ്. എൽ ഡി എഫിൽ നിന്നിറങ്ങി പക്ഷേ യു ഡി എഫിലോട്ട് എത്തിയതുമില്ല എന്ന നിലയിലാണ് അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ സ്ഥാനം രാജിവെച്ച് ഡി എം കെയിൽ ചേരുമെന്നായിരുന്നു അൻവറിന്റെ ആദ്യ പ്രഖ്യാപനം. അത് നടക്കാതെ വന്നപ്പോൾ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് കേരള എന്ന സംഘടനയുണ്ടാക്കി. പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വമോ അല്ലാതെയോ നോമിനേഷൻ പൂരിപ്പിച്ചതിൽ തെറ്റുപറ്റിയതോടെ വീണ്ടും സ്വതന്ത്ര എം എൽ എ സ്ഥാനാർത്ഥിയായി. വോട്ടെണ്ണൽ ദിവസം വരെ താൻ വിജയിക്കുമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച അൻവർ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മൂന്നാമത് എത്തിയിരുന്നു. പരാജയമാണ് സംഭവിച്ചതെങ്കിലും വലിയ തോതിൽ വോട്ടുകൾ സമാഹരിക്കാൻ അൻവറിന് കഴിഞ്ഞിരുന്നു. യൂത്ത് congress പ്രവർത്തനത്തിനൊപ്പം ക്രഷർ ബിസിനസ്സിൽ സംരംഭകനായിരുന്ന അൻവർ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അൻവർ കാലെടുത്തു വെച്ചത് തന്നെ വിവാദത്തിലേക്കായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് മലപ്പുറം ജില്ലയിൽ രൂപം കൊണ്ട പുതിയ നിയമസഭാ മണ്ഡലമാണ് ഏറനാട്. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗിലെ പി കെ ബഷീർ മത്സരിക്കാൻ എത്തുന്നു. L D F seat C P ഐക്കാണ്. അവിടെ പി വി അൻവറിനെ സ്വതന്ത്രനായി മത്സരിപ്പിക്കാമെന്ന് സി പി എം നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. പ്രാദേശിക തലത്തിൽ C P I C P M പ്രവർത്തകർ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആഗ്രഹം മുന്നോട്ട് വെക്കുന്നു. എന്നാൽ സി പി ഐ സംസ്ഥാന നേതൃത്വം ഈ ആവശ്യം തള്ളിക്കളയുന്നു. അവസാനം സി പി ഐ സ്ഥാനാർത്ഥി എൽ ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി അഷ്റഫ് അലി കാളിയത്ത് നാമനിർദ്ദേശ പത്രിക നൽകി. എൽ ഡി എഫിലെ അസ്വാരസ്യങ്ങൾക്കിടയിൽ അൻവർ സ്വതന്ത്രനായി പത്രിക നൽകി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പി കെ ബഷീർ ജയിച്ചു. അൻവർ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. സി പി ഐയുടെ അഷ്റഫ് അലി കാളിയത്ത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുമായി നാലാം സ്ഥാനത്തായി. സി പി ഐ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. അൻവർ തെരഞ്ഞെടുപ്പ് മോഹങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചു. എം ഐ ഷാനവാസ് രണ്ടാം ഊഴത്തിലും ജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് നേടി അൻവർ നാലാം സ്ഥാനത്തെത്തി. അൻവറിന് മുന്നിൽ L D F N D A സ്ഥാനാർത്ഥികളായിരുന്നു രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. S D P I, welfare party, Aam Aadmi party എന്നിവരൊക്കെ അൻവറിന് പിന്നിലായി എന്ന് മാത്രമല്ല, അൻവർ സ്വതന്ത്രനായി പിടിച്ചതിന്റെ പകുതി വോട്ട് പോലും അവർക്ക് പിടിക്കാനായതുമില്ല. ഈ രണ്ട് മത്സരങ്ങളോടെ അൻവറിന് എൽ ഡി എഫിലേക്കുള്ള വഴി തുറന്നു. രണ്ടായിരത്തി പതിനാറിൽ സി പി എം നിലമ്പൂരിൽ നടത്തിയ സ്വതന്ത്ര പരീക്ഷണത്തിൽ നറുക്കു വീണത് അൻവറിനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു വന്ന aryadan muhammad സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയ ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു അത്. ആര്യാടൻ മുഹമ്മദിന്റെ മകനും congress യുവ നേതാവും നിലമ്പൂർ നഗരസഭാ അധ്യക്ഷനുമായിരുന്ന ആര്യാടൻ ഷൗക്കത്തായിരുന്നു congress സ്ഥാനാർത്ഥി. വിജയം അൻവറിനൊപ്പം. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടായിരുന്നു അൻവർ നേടിയ ഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും അൻവർ മത്സരിച്ചു. വി പി പ്രകാശ് ആയിരുന്നു congress സ്ഥാനാർത്ഥി. അൻവർ ജയിച്ചുവെങ്കിലും ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞ് രണ്ടായിരത്തി എഴുന്നൂറായി. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതു നേതാക്കൾക്കും വേണ്ടി സി പി എമ്മിന്റെ ഭാഗമല്ലെങ്കിലും അൻവർ സദാസമയവും സൈബർ പോരാളിയെ പോലെയായിരുന്നു പ്രവർത്തിച്ചത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പല congress നേതാക്കളും അൻവറിന്റെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയവരാണ്. എന്നാൽ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം എവിടെയും നിലനിൽപ്പില്ലാത്ത സ്ഥിതിയിലേക്ക് അൻവർ കൂപ്പുകുത്തി വീണുപോയിരിക്കുന്നു.